ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി ഓർഫനേജിൽ നിന്ന് ആ രഹസ്യങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഗൗതം ദത്തെടുത്ത മകനാണെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടിയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. പിന്നീട് ഒരു ഓട്ടോക്കാരന്റെ മുന്നിലോട്ടാണ് എത്തുന്നത്. അപ്പോൾ ഹലോ, ഒന്ന് നിർത്തുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് താങ്കൾക്ക് വേണ്ടത് എന്ന് ചോദിക്കാനായിട്ട് അത് കേട്ടോടെ തന്നെ താങ്കളെന്നോ എന്നെ മേഡം എന്ന് വിളിക്കോ, ഞാൻ ആരാണെന്നറിയോ, ഈ സിറ്റിയിലെ ഏറ്റവും വലിയ ബിസിനസ്മാന്റെ മകള സോറി ഭാര്യയാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന നിങ്ങൾ ആരാണെന്നെങ്കിൽ എനിക്കെന്താ, എന്തായാലും എത്രയാണ് ചാർജ്? അങ്ങോട്ടേക്ക് പോവാൻ നൂറ്റി ഇരുപത് രൂപ വരും. നൂറ്റി ഇരുപത് രൂപ എന്താടോ താനീ പറയുന്നത്? ഈ ബിസിനസ് ബിസിനസ് ഈ സിറ്റിയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരിക്ക് ഇത്ര വലിയ കോടാനുകോടീശ്വരിയായ എനിക്ക് നൂറ്റി ഇരുപത് രൂപ എന്ന് പറയുന്ന ഒരു കടലാസ് തുണ്ട് പോലെയാണ്. അതുകൊണ്ട് തന്നെ താങ്കൾ വണ്ടിയെടുക്കും എന്നൊക്കെ പറയുമ്പോൾ ഇതിനെന്താ വലിയ ലൂസ് ഉണ്ടോ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വണ്ടിയെടുക്കാൻ ശിവാനി ആവശ്യപ്പെടുന്നത് പോലെ തന്നെ ശിവാനി തുള്ളിച്ചാടിയും കൊണ്ട് അവിടെ നിന്നും പോവാണ്. പിന്നീട് ഓട്ടോയിൽ കയറിയ ശിവാനി തന്റെ സെൽഫി എടുക്കുന്നു. നീ ആരാണ്? ഈ സിറ്റിയിലെ ബിസിനസ്സുകാരിയാണ്, കോടാനി കോടീശ്വരിയുടെ സ്വത്ത്, ഈശ്വരമംഗലത്തെ സ്വത്ത് മുഴുവൻ അവകാശി നീയാണ് എന്നൊക്കെ പലവട്ടം തന്നോട് തന്നെ പറഞ്ഞും കൊണ്ട് സെൽഫി എടുക്കുന്നു. അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, മുടി നേരാക്കുന്നു. അങ്ങനെ കോടീശ്വരിയുടെ ആ ലുക്ക് കാണിച്ചും കൊണ്ട് ഈശ്വരമംഗലത്തോട്ട് കയറി ചെല്ലണം കേട്ടോ. അപ്പോ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുമ്പോ അയാൾ തന്റെ ചാർജ് ചോദിക്കുമ്പോ അയാളോട് പറയാണ്, ഇതാ ആയിരം രൂപയുണ്ട് എന്ന് പറയട്ടെ. ഇത് കേട്ടോടനെ അയ്യോ മേഡം അഞ്ഞൂറ് രൂപ മതി, അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചില്ലറയാക്കാനുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണേ, എടോ താനിത് വെച്ചിടോ, ആയിരം രൂപ തന്റെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടേട്ടെ, അതുകൊണ്ട് ആയിരം രൂപ തന്നെ താൻ വെക്കുക എന്നും പറഞ്ഞിട്ട് ശിവാനി അയാളെ പറഞ്ഞയക്കുന്നു കേട്ടോ. ഇയാളാണെങ്കിൽ ഈ പെണ്ണിന് എന്ത് പറ്റി എന്ന ഭാവത്തിൽ ഇയാൾ നിൽക്കുന്നുണ്ട്. എന്നാൽ ശിവാനി അകത്തോട്ട് കയറി ചെല്ലുമ്പോ പാറുവന്റി പാറുവന്റി എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. എവിടെ ആന്റി, എന്റെ പാറുവന്റി എവിടെ, എന്റെ അമ്മായിമ്മ എവിടെ, എന്റെ പാറുവന്റി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂകിയും കൊണ്ട് ഓടിച്ചാടി തുള്ളിച്ചളിച്ച് തുള്ളിക്കളിച്ച് പോകുമ്പോ പാറു വിളി കേൾക്കുന്നില്ല. പാറു ആണെങ്കിലും മനസ്സിൽ നെഞ്ചിടിപ്പ് തുടങ്ങിയിരിക്കുന്നു. ഗൗതമിനെ നോക്കിയും കൊണ്ട് നിൽക്കുകയാണ്. എന്റെ മോനെ, നീ എന്നെ കൈവിട്ടു പോവരുത്. ഒരാൾ കഴിയുമ്പോൾ ഒരു പ്രശ്നമാണല്ലോ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. നീ എനിക്ക് കൈവിട്ടു പോകുന്നുള്ള സത്യമാണ്. നിന്റെ ചെവിയിലോട്ട് ഈ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് എനിക്ക് താങ്ങില്ല എന്നൊക്കെ പറയുമ്പോ പാറു ആന്റി എന്ന് പറഞ്ഞിട്ട് ശിവാനി വിളിക്കാനേട്ടാ. ആ വിളി കേൾക്കുമ്പോ പാറു പെട്ടെന്ന് ഞെട്ടിപ്പോണ്. എന്താ ഇത്ര വല്ലാതെ നോക്കുന്നത്? നിങ്ങള് ദത്തെടുത്ത പുത്രന്റെ ആ ഒരു ഇത് നോക്കണേ, എന്താ നീ പറഞ്ഞത്, എന്താ പറയുന്നത്? അത് കേട്ട ഉടനെ തന്നെ വീണ്ടും ശിവാനി പറയണേ, അതെ ഞാൻ ഇന്ന് ഒരു അനാഥ മന്ദലത്തിന് ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്തു. അത് കേട്ട ഉടനെ തന്നെ എന്താ നീ പറയുന്നത് ശിവാനി, ഇനി എനിക്കെന്താ വട്ടുണ്ടോ, എന്താണ് പറയാൻ വന്നതെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് ഇനി പെട്ടെന്ന് പോകുന്നുണ്ടോ എന്ന് പാറു പറയുമ്പോ, അതെ നിങ്ങൾ ദത്തെടുത്ത മകനെ ഇന്ന് പത്ത് ലക്ഷം രൂപ കൊടുത്തില്ലേ, എന്താ ശിവാനി നീ പറയുന്നത്? അതെ, നിങ്ങൾ ഇന്ന് ആ കാരുണ്യ ആശ്രമത്തിന് നിങ്ങൾ എന്തിനാ പത്ത് ലക്ഷം രൂപ കൊടുത്തത്? നിങ്ങളുടെ മകനെ നിങ്ങൾ അവിടുന്ന് ഒരു മകനെ മേടിച്ചതിനുള്ള പൈസയാണോ ഇത്രയും തുകയൊക്കെ കൊടുക്കുന്നത്? ഒരു ആശ്രമത്തിന് സംഭാവന ചെയ്യുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ലക്ഷമൊക്കെ കൊടുത്താൽ പോരെ, പത്ത് ലക്ഷം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഗൗതം ദത്തെടുത്തവനാണോ എന്ന് ചോദിക്കുമ്പോൾ ശിവാനി നീ എന്താ പറയുന്നത്? അതെ, എനിക്ക് പറയാനുള്ളത് ഉറക്കെ പറയണേ, നിങ്ങളുടെ മകൻ ആകെ കൂടിയുള്ളത് പ്രണവാണല്ലേ? ഈശ്വരമംഗലത്തിലെ എല്ലാ സ്വത്തിന്റെ അവകാശം പ്രണവാണല്ലേ? ഗൗതം ദത്തെടുത്ത മകനാണല്ലേ? ഗൗതം വേറെ അമ്മക്കുണ്ടായതാണല്ലേ? ഗൗതം നിങ്ങൾ പ്രസവിച്ചതല്ലേ എന്നൊക്കെ തുള്ളിച്ചാടി ഉറക്കെ വിളിച്ചു കൂകുമ്പോ ഉടൻ തന്നെ അവിടെ ഇവിടെ പാറു പറയണേ, ഒന്ന് പതുക്കെ പറയൂ, ഒന്ന് പതുക്കെ പറ. അങ്ങനെ പതുക്കെ പറയേണ്ട കാര്യമില്ല, ഇതെല്ലാവരും അറിയട്ടെ. നിങ്ങളുടെ മരുമകളല്ല, മൂത്ത മരുമകളെ താങ്ങി പിടിച്ച് നടക്കുന്ന, മൂത്ത മകനെ താങ്ങി പിടിച്ച് നടക്കുന്ന നിങ്ങൾക്ക് ഈ ശിക്ഷ കിട്ടണം. അതുകൊണ്ട് ഈ വീട്ടിലെ എല്ലാവരും അറിയട്ടെ, ഇനി ഇത് ഒളിപ്പിച്ച് വെക്കില്ല. പ്ലീസ് ശിവാനി, ഇനി പ്രശ്നമുണ്ടാക്കില്ല. അപ്പോഴേക്കും ശിവാനി പുറത്തോട്ട് കിടക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പാറു പറയുന്നുണ്ട്, ശിവാനി ദയവ് ചെയ്ത് ഇനി എല്ലാവർക്കും മുന്നിൽ ഇത് വിളിച്ച് കൂകല്ലേ, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോൻ ഇത് സഹിക്കില്ല, പ്ലീസ് ദയവ് ചെയ്ത് എന്ന് പറയുമ്പോൾ എവിടെ എവിടെ പ്രണവ്, നിധി, ഗൗതം എന്നൊക്കെ പറഞ്ഞ്, പ്രണവ് എന്നൊക്കെ പറഞ്ഞ്, വസുന്ധരാൻറ്റി എന്നൊക്കെ പറഞ്ഞ് ശിവാനി വിളിച്ചു കൂകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം പാറു ശിവാനിയുടെ കാൽക്കൽ വീഴുന്നുണ്ട് കേട്ടോ. എൻ്റെ മകന്റെ ഈ ജന്മരഹസ്യം പുറത്തുവിടരുത്, അതവന് താങ്ങാൻ കഴിയില്ല, താങ്ങുന്നതിലപ്പുറമാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ അവനെ ദത്തെടുത്തതാന്നുള്ള സത്യം നീ പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ച് ഒരുപാട് കരഞ്ഞെങ്കിലും കൂടി യാതൊരു വിലയും കൊടുക്കാതെ പുച്ഛത്തോടു കൂടി തള്ളുകയാണ് കേട്ടോ. ആ സമയം അവിടോട്ട് ഗൗതം എന്താ എന്താന്ന് ചോദിക്കുമ്പോ പെട്ടെന്ന് പാറു നീക്കുന്നു കേട്ടോ. എന്താ എന്താ ഇവിടെ പ്രശ്നം? അതെ, ഒരു കാര്യമുണ്ട്, ഒരു രഹസ്യത്തെ കുറിച്ച് പറയാനുണ്ട്, നിങ്ങൾ എല്ലാവരും അറിയട്ടെ, എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ. അത് കേൾക്കുന്ന ഗൗതം, നിനക്ക് എന്താ വട്ടുണ്ട് പെണ്ണെ എന്ന് ചോദിക്കുമ്പോ പെണ്ണാണോ ആണാണോ എന്നൊക്കെ ഇപ്പൊ കാണിച്ചു തരാൻ, എല്ലാവരും വരട്ടെ. അപ്പോഴേക്കും പ്രണവ് അങ്ങോട്ടേക്ക് എത്തുന്നു. എന്താ ശിവാനി, നീ വളരെ ഹാപ്പിയിലാണല്ലോ, എന്താ ഇതിനു മാത്രം ഹാപ്പി വരാനുള്ള ആ ഒരു കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കേട്ടോടെ തന്നെ ശിവാനി പറയണേ, ഉണ്ട് പ്രണവ്, നിനക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോഴേക്കും അവിടോട്ട് വസുന്ധര എത്തണം. എന്താ ശിവാനി പ്രശ്നം, എന്തെങ്കിലും ഹാപ്പി ഉണ്ടാക്കുന്ന കാര്യം? ആ ഹാപ്പി ഹാപ്പി തന്നെയാണ്, വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതാന്റി ആന്റി അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് ആന്റിക്ക് താങ്ങാനാവാത്ത അത്രയും വലിയ സന്തോഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വസുന്ധര എന്താണ് ഇപ്പത് എന്നുള്ള ഭാവത്തിൽ ചിരിച്ചു പുഞ്ചിരിയോട് കൂടി നിൽക്കുമ്പോൾ ഇപ്പുറത്ത് പാറു കൈകൂപ്പി നിൽക്കാനിട്ട് ദയവ് ചെയ്ത് പറയല്ലേ, എന്നാൽ കൈയിന്റെ വിരൽ പൊട്ടിക്കുന്നത് പോലെ അവർക്ക് മുന്നിൽ കാണരുതെന്ന് കരുതി അങ്ങനെയും ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നിധി ആയാലും എന്ന ഡ്രസ്സ് എടുത്ത് വരണേ. നിധി പറയണേ, നിധി എന്താ നീ ഇത്ര വല്ലാതെ സന്തോഷത്തിലെ, ഇനി അടുത്ത ഉടായ്പ പരിപാടി എന്താണ്? അത് കേൾക്കുന്ന ശിവാനി പറയണേ, ഉടായ്പ എനിക്കല്ലല്ലോ നിനക്കല്ലേ എല്ലാം ഉള്ളത്, എന്തായാലും എല്ലാത്തിനും ഒരു അറുതിയായി, വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒന്ന് പറയുന്നുണ്ടെങ്കിൽ പറ, ഈ ഡ്രസ്സുകളെല്ലാം എനിക്ക് മടക്കി വെക്കാണ്ട് ഒത്തിരി പണിയുണ്ട്. ഉം നീ ഇവിടെ പണിയെടുക്കണല്ലോ, നീ പണിയെടുക്കണം, പണിയെടുക്കാതെ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ മനസ്സിൽ പിന്നീട് ശിവാനിയുടെ മനസ്സിൽ കയറിക്കൂടുന്നത് വസുന്ധര. വസുന്ധര ഈ രഹസ്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് കേട്ടോ. പിന്നീട് വീണ്ടും പ്രണവ് ചോദിക്കുക, എന്താ പറയാനുള്ള ഒന്ന് പറയൂ ശിവാനി, എങ്ങനെ മനുഷ്യനിക്ക് സസ്പെൻസ് തരാതെ. അത് കേൾക്കുന്ന വസുന്ധര പറയാണ്, പറയൂ ശിവാനി, മതി കളിച്ചത്. അപ്പോഴേക്കും ഗൗതം ഏതിനെന്ത് മൂത്ത ഭ്രാന്ത് അല്ലാതെ എന്ത് എന്നിങ്ങനെ ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നു കേട്ടോ. അപ്പൊ ഈ സമയം പാറു ദയവ് ചെയ്ത് പറയില്ലേ എന്നിങ്ങനെ പറയുമ്പോ പാറു ആന്റി, പാറു ആന്റിക്കിടെ അഭിപ്രായം എന്താ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നതിൽ കുഴപ്പമുണ്ടോ, ഞാൻ പറഞ്ഞോട്ടെ?
വെച്ചിട്ട് പാറു ഇങ്ങനെ ചിരിക്കുമ്പോ ഉടൻ തന്നെ പറയണ, ഉം അപ്പൊ പാറു എനിക്കും പറയാൻ താല്പര്യമുണ്ട് എങ്കിൽ ഞാൻ പറഞ്ഞേക്കാം. അത് കേട്ടിട്ടും പറയുന്നില്ല. ലാസ്റ്റ് ശിവ നിധിക്ക് ദേഷ്യം പിടിക്കാൻ, ശിവാനി കളി നിർത്ത്, നീ എന്താ കാര്യം ചെങ്ങ പറഞ്ഞേക്ക്. ഞാനൊരു കുഞ്ഞിനെ കുറിച്ചുള്ള ഈ കുഞ്ഞിനെ വളർത്തുന്നതിനെ കുറിച്ചിട്ടുള്ള രഹസ്യമാണ് എന്ന് പറയുമ്പോൾ നിധിയുടെ ഉള്ളിൽ ചെറിയൊരു മനസ്സിലെ ഒരു ഭയമൊക്കെ തുടങ്ങിയിട്ട് അപ്പൊ പാറുവിന്റെ മുഖം ഇങ്ങനെ വ്യത്യാസം വരുന്നുണ്ട്. കുഞ്ഞോ എന്നിങ്ങനെ ഗൗതം ചോദിക്കുമ്പോൾ അതേ കുഞ്ഞിനെ കുറിച്ച്. അപ്പോഴേക്കും പ്രണവ് എന്ത് കുഞ്ഞ് എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പ്രണവ് ഇങ്ങനെ ഓരോന്ന് പൊട്ടനായി കൊണ്ട് ചോദിച്ചും കൊണ്ടിരിക്കുമ്പോൾ വസുന്ധര എന്ത് എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, ഞാൻ പറയട്ടെ പാറുവണ്ടി, പറയട്ടെ. ആ പാറുവണ്ടിക്ക് ഇഷ്ടമാണ്. എന്തായാലും നിങ്ങളെല്ലാവരും സന്തോഷിക്കുന്ന കാര്യമാണ്, ഈ വീടിനെ തന്നെ ഞെട്ടിപ്പിക്കുന്ന വിറയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോഴേക്കും പ്രണവ് പറയൂ ശിവാനി മതി എന്ന് പറയുമ്പോൾ അതേ ഞാനൊരു കുഞ്ഞിന്റെ ജന്മരഹസ്യം പറയാൻ വന്നതാണ്. അത് കേൾക്കുന്ന നിധിയുടെ ഉള്ളിൽ പേടിയായിട്ടോ. അതും കേട്ടിട്ടും വസുന്ധരക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നാൽ ഈ സമയം എന്ത് ജന്മരഹസ്യം എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അതേ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ് എന്റെ വയറ്റിൽ പിറക്കുന്നതെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന പ്രണവ് ഓ വല്ലാത്തൊരു സസ്പെൻസ് തന്നെയാണല്ലോ നീ എനിക്ക് തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ശിവാനിയെ കൈകളിൽ കോരിയെടുത്ത് ഇങ്ങനെ ചുറ്റിക്കാനേട്ടാ. ഇതേ സമയം ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടി നിൽക്കാണ് ഗൗതമും പാറുവും അതുപോലെ തന്നെ നിധിയും കേട്ടോ. പിന്നീട് നിധിയോട് ചോദിക്കണേ, എന്താടി നിധി നിനക്ക് കുനിഷ്ടുണ്ടോ? കുനിട്ടുണ്ടെങ്കിൽ പറ. കാരണം എന്താണെന്ന് വെച്ചാൽ നീ മൂത്ത മരുമകളല്ലേ, നിനക്കിതിനൊന്നുമില്ല ഭാഗ്യം ഉണ്ടായില്ലേ, എനിക്ക് ഇരട്ട കുഞ്ഞുങ്ങളല്ലേ. അപ്പൊ ഏത് കേട്ട ഉടൻ തന്നെ നിധി പറയണ, അങ്ങനെ ഒരു കുനിട്ട് ബുദ്ധിയൊന്നും എന്നിലില്ല. മൂത്ത മരുമകളാണെങ്കിൽ രണ്ടാമത്തെ മരുമകളാണെങ്കിൽ ഈശ്വര മംഗലത്തെ അവകാശി തന്നെയാണ്. അത് കേട്ട ഉടൻ തന്നെ പാറുവിന്റെ മൂത്ത മരുമകളെ, പാറുവിന്റെ മൂത്ത മരുമകളെ എന്ന് പറഞ്ഞ് ശിവാനി ഇങ്ങനെ പുഞ്ചി പുഞ്ചിരിച്ചും കൊണ്ട് പാറുവിനെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തുന്ന ആ കിടുക്കൻ സീനാണ് നാളെ വരാനിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ തുടക്കം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ രണ്ട് ദിവസം കഴിഞ്ഞാൽ ശിവാനിയുടെ ഒക്കെ അടങ്ങും കേട്ടോ. ഇനി എന്തായാലും മിഥുൻ എന്ന് പറയുന്ന പയ്യൻ വരാനുണ്ട്. മിഥുൻ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ശിവാനി ഗർഭിണിയല്ലെന്ന് ശിവാനിയുടെ നാക്കുകൊണ്ട് പറയുന്ന ആ രഹസ്യം പുറത്തു വരുമ്പോൾ ശിവാനിയെ ആ ഒരു വീഡിയോ നിധിക്ക് കൈക്കുള്ളിൽ കിട്ടുമ്പോൾ പിന്നെ ശിവാനിയെ നിർത്തുന്ന ആ നിർത്തലുണ്ടല്ലോ, ഈ തുള്ളിച്ചാട്ടത്തിനൊക്കെ ഒരു അറുതി ആവൂട്ടോ.